നമസ്കാരം. ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ചതിന് ഫോർട്ട് പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്ത പ്രതിക്കെതിരെ അതേ സ്കൂളിലെ ഒൻപതാം ക്ലാസ്സുകാരിയുടെ വെളിപ്പെടുത്തലിൽ പുതിയ pocso കേസ് വീണ്ടും രജിസ്റ്റർ ചെയ്തു. വട്ടിയൂർക്കാവ് സ്വദേശി അരുൺ മോഹനെതിരെയാണ് ലൈംഗിക അതിക്രമത്തിന് pocso നിയമപ്രകാരം വീണ്ടും ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി കേസെടുത്തിരിക്കുന്നത്. മണക്കാട് ഒരു സ്കൂളിലെ വിദ്യാർത്ഥിനിയായ ആറാം ക്ലാസ്സുകാരിയെ പീഡിപ്പിച്ചെന്ന പരാതിയിലാണ് ആദ്യം അധ്യാപകനെതിരെ കേസെടുത്ത് റിമാൻഡ് ചെയ്തത്. സംഭവം കുട്ടി കൂട്ടുകാരോടും അവർ ആയയോടും പറയുകയായിരുന്നു. തുടർന്ന് ഇവർ സ്കൂൾ പ്രിൻസിപ്പലിനെ വിവരമറിയിച്ചു. എന്നാൽ പോലീസിൽ പരാതി നൽകാതെ സംഭവം പ്രിൻസിപ്പൽ രഹസ്യമാക്കി വച്ചു എന്നാണ് നാട്ടുകാരും പറയുന്നത്. കുട്ടികളുടെ ബന്ധുക്കളുടെ പരാതിയിൽ അധ്യാപകനെതിരെ കേസെടുത്തു. ഈ വാർത്ത പുറത്തായതോടെയാണ് ഇതേ സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയും വീട്ടുകാരോട് പീഡന വിവരം വെളിപ്പെടുത്തിയത്. സ്കൂളിലെ ഓണാഘോഷ പരിപാടിക്കിടെ അധ്യാപകൻ ലൈംഗികാതിക്രമം നടത്തിയെന്നും ആരോടും പറയരുതെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും കുട്ടി വീട്ടുകാരോട് പറഞ്ഞു. പിന്നാലെ വീട്ടുകാർ ഫോർട്ട് പോലീസിൽ പരാതി നൽകി. നിലവിൽ റിമാൻഡിലായ പ്രതിക്കെതിരെ പുതിയ കേസിലും അറസ്റ്റുണ്ടാകുമെന്ന് അറിയിച്ചു.